നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ് പുതിയ SCERT സാമൂഹ്യ ശാസ്ത്ര പുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്ററായ വസ്ത്രത്തിന്റെ നാൾവഴികൾ ആണ്. അപ്പോൾ കുറച്ച് ചിത്രങ്ങൾ ആദ്യമേ തന്നിരിക്കുകയാണ്. ഒരു കൊച്ചു കുഞ്ഞ്, ജനിച്ച കുഞ്ഞിന്റെ ഒരു ചിത്രമാണ്. പിന്നെ ഒരു തത്തമ്മ, ഒരു ആട്ടിൻകുഞ്ഞ്, ഒരു ആമ. അപ്പോൾ ഈ ജീവജാലങ്ങൾ കടുത്ത ചൂട്, അസഹനീയമായ തണുപ്പ് തുടങ്ങിയ സാഹചര്യങ്ങളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത്? ആ കൊച്ചു കുഞ്ഞിന് അതിന്റെ അമ്മയോട് കൂടി അല്ലാതെ ഇതൊന്നും തന്നെ ലഭിക്കത്തില്ല, അല്ലെ? ചൂട് ലഭിക്കത്തില്ല. അതേസമയം നമ്മുടെ തത്തമ്മ ആണെങ്കിൽ അതിനാണെങ്കിൽ എന്താണ്, തൂവലുകളുണ്ട് അല്ലേ? തൂവലുകളുണ്ട് അതിന്റെ ശരീരത്തിലെ ആ ഒരു ഊഷ്മാവ് അതുപോലെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ആടിനും എന്താണ്, രോമക്കുപ്പായമുണ്ട്. ആമയ്ക്ക് ആട്ടെ പുറന്തോടും ഉണ്ട്. പക്ഷെ മനുഷ്യർ ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ നേരിടും? അവര് വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് തണുപ്പിനെയും പ്രതിരോധിക്കുന്നത് അല്ലെ? തണുപ്പിനെ പ്രതിരോധിക്കുന്നത്. മനുഷ്യർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ പ്രകൃതിയിൽ നിന്നുള്ള വിഭവങ്ങൾ കൊണ്ട് തന്നെ രൂപപ്പെടുത്തേണ്ടി വന്നു. അപ്പോ എങ്ങനെയൊക്കെയാണ് ഈ വസ്ത്രം നമുക്ക് പ്രയോജനപ്പെടുത്തുന്നത്? തണുപ്പിൽ നിന്ന് സംരക്ഷണം നൽകുന്നുണ്ട്, ചൂടിൽ നിന്ന് സംരക്ഷണം നൽകുന്നു, ശരീരത്തിലെ ചൂട് നിലനിർത്താൻ സഹായിക്കുന്നു, പ്രാണികളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിന് ദീർഘകാലത്തെ ചരിത്രമുണ്ട്. അപ്പോ ആദ്യമേ മരവുരി, നമ്മുടെ മരത്തിന്റെ തൊലി തന്നെ ഉരിഞ്ഞെടുത്ത് അതായിരുന്നു വസ്ത്രമായിട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നെന്താണ്, ഇലകള് മറ്റും ഉപയോഗിക്കാൻ തുടങ്ങി. അതിനു ശേഷമാണ് എന്ത്, മൃഗത്തോലുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം ചുറ്റുപാടിൽ നിന്ന് ലഭിച്ച വസ്തുക്കളായിരുന്നു മനുഷ്യർ വസ്ത്രമാക്കി ഉപയോഗിച്ചിരുന്നത്. പുല്ല്, ഇലകൾ, മരത്തോൽ, മൃഗങ്ങളുടെ തോൽ എന്നിവ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ ഉണ്ടാക്കി. മൃഗങ്ങളുടെ കൊമ്പ്, എല്ല് എന്നിവ സൂചികളാക്കി വസ്ത്രനിർമ്മാണത്തിനുള്ള ഉപകരണങ്ങളാക്കി. മിനുസപ്പെടുത്തിയ കല്ലുകളെ ആയുധങ്ങളാക്കി ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിൽ വസ്ത്രങ്ങൾ തുന്നുന്നതിന് കൽസൂചി സഹായിച്ചു. മൃഗങ്ങളുടെ തോല്, രോമം എന്നിവ വൃത്തിയാക്കിയും മയപ്പെടുത്തിയും അവർ വസ്ത്രമാക്കിയിരുന്നു. നെയ്ത്ത് വിദ്യയിലേക്ക്. അപ്പോൾ ചുറ്റുപാടിൽ നിന്ന് ശേഖരിച്ച നാരുകളാണ് ആദ്യകാലങ്ങളിൽ വസ്ത്രനിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി. ഇത്തരത്തിലുള്ള നൂല് ഉപയോഗിച്ച് തുണി ഉണ്ടാക്കുന്ന വിദ്യയാണ് നെയ്ത്ത്.
സിന്ധു നദീതടത്തിലെ വസ്ത്രം. ഇന്ത്യയിലെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന പ്രാചീന നദീതട സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. സിന്ധു ജനത പരുത്തിയും കമ്പിളി വസ്ത്രങ്ങളും നിർമ്മിച്ചിരുന്നതായി ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അനുമാനിക്കാവുന്നതാണ്. അവിടെ നിന്ന് ലഭിച്ച കുപ്പായമണിഞ്ഞ പ്രതിമകൾ അവിടുത്തെ ജനതയുടെ വസ്ത്രധാരണ രീതിയെപ്പറ്റി പ്രതിഫലിപ്പിക്കുന്നു. പരുത്തി ഇവിടെ നിന്ന് മറ്റു ദേശങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നതായും കരുതുന്നു. കാലക്രമേണ തുണി നെയ്തെടുക്കുന്ന വിദ്യ കൂടുതൽ വികാസം പ്രാപിച്ചു. ആദ്യകാലത്ത് പരുത്തിയിൽ നിന്നും ചണത്തിൽ നിന്നും നിർമ്മിച്ച നൂലുപയോഗിച്ച് കൈകൾ കൊണ്ട് മാത്രമാണ് തുണി നിർമ്മിച്ചിരുന്നത്. മൃഗങ്ങളുടെ തോലിനേക്കാൾ മെച്ചപ്പെട്ടതാണ് നൂൽ കൊണ്ട് നെയ്തെടുത്ത തുണികൾ എന്ന തിരിച്ചറിവ് നെയ്ത്തു വസ്ത്രങ്ങളുടെ വ്യാപനത്തിന് ഇടയാക്കി. മരം കൊണ്ട് നിർമ്മിച്ച തറികൾ ഉപയോഗിച്ച് തുണി നിർമ്മിക്കുന്ന രീതി പിന്നീട് വികാസം പ്രാപിച്ചു. മനുഷ്യരുടെ വസ്ത്രാവശ്യം വർദ്ധിച്ചത് നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിന് വഴിതെളിച്ചു. ഇത് നെയ്ത്ത് വേഗത്തിലാക്കാൻ സഹായിച്ചു. നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികളാണ് കൈത്തറി തുണികൾ. അപ്പോൾ ഇവിടെ ഒരു നൂൽ നൂൽപ്പ് യന്ത്രത്തിന്റെയും കൈത്തറിയുടെയും ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈത്തറിയുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് മുന്നേറ്റം ഉണ്ടാക്കി. നീലം അഥവാ ഇൻഡിഗോ ചെടിയിൽ നിന്നുണ്ടാക്കിയ ചായം കൊണ്ട് വസ്ത്രങ്ങൾക്ക് നിറം നൽകി. കാലക്രമേണ തുണി നെയ്യുന്ന വിദ്യ കൂടുതൽ പ്രചാരത്തിലായി. അപ്പോൾ വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളെ കുറിച്ചാണ് ഇനി നമ്മൾ നോക്കുന്നത്. പരുത്തി, ആദ്യമായി പരുത്തിയാണ് കേട്ടോ, കോട്ടൺ. ലോകവ്യാപകമായി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് പരുത്തി. പരുത്തിച്ചെടിയിൽ നിന്ന് ലഭിക്കുന്ന പഞ്ഞി നൂലാക്കിയാണ് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്തിരുന്നു. ചണം അഥവാ ജ്യൂട്ട്, ചണച്ചെടിയിൽ നിന്നാണ് ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു പ്രകൃതിദത്ത നാരാണ് ചണം. ലോകത്തെ ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാതീരത്താണ്. വിദേശികൾ തുണി വ്യവസായത്തിനായി ഇന്ത്യയിൽ നിന്ന് ധാരാളമായി ചണം കൊണ്ടുപോയിരുന്നു. നീലം ചെടി അഥവാ ഇൻഡിഗോ, ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾക്ക് നിറം കൊടുക്കാൻ നീലം ചെടിയിൽ നിന്നുണ്ടാക്കുന്ന ചായം ഉപയോഗിച്ചിരുന്നു. പിന്നീട് നീലത്തിൽ വിവിധ കൂട്ടുകൾ ചേർത്താണ് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. നമ്മുടെ നാട്ടിലും നിരവധി കൈത്തറി കേന്ദ്രമുണ്ട്. കണ്ണൂർ, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളി എന്നിവ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. ശാസ്ത്ര പുരോഗതി വസ്ത്രനിർമ്മാണ രംഗത്ത് പുതിയ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തിന് കാരണമായി. അപ്പോൾ സ്പിന്നിങ് ജെന്നി എന്ന ഒരു ഉപകരണം അതല്ല ഈ വസ്ത്രനിർമ്മാണ രംഗത്ത് വന്ന ഒരു ശാസ്ത്ര പുരോഗതിയാണ് കേട്ടോ. അപ്പോൾ സ്പിന്നിങ് ജെന്നി, ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്. കൈകൊണ്ടുള്ള നൂലുൽപാദനം അക്കാലത്തെ വസ്ത്രവ്യവസായ ആവശ്യത്തിന് തികയുമായിരുന്നില്ല. സ്പിന്നിങ് ജെന്നിയുടെ കണ്ടുപിടുത്തം നൂൽ ഉൽപാദനം വേഗത്തിലാക്കി. ജനസംഖ്യയിലെ വർധനവ് വസ്ത്രത്തിന്റെ ആവശ്യകത വർദ്ധിപ്പിച്ചു. പുതിയ യന്ത്രങ്ങൾ നെയ്ത്തുവിദ്യയുടെ ഭാഗമായി. അവ മനുഷ്യപ്രയത്നം കുറച്ചു. കൈത്തറിയുടെ സ്ഥാനത്ത് യന്ത്രത്തറികൾ വന്നു.
യന്ത്രത്തറി അഥവാ പവർ ലൂം. എഡ്മണ്ട് കാർട്രൈറ്റ് ആണ് യന്ത്രത്തറി കണ്ടുപിടിച്ചത്. വൈദ്യുതിയുടെയോ മറ്റേതെങ്കിലും ഊർജ സ്രോതസ്സിന്റെയോ സഹായത്താലാണ് യന്ത്രത്തറി പ്രവർത്തിപ്പിച്ചിരുന്നത്. കൈത്തറിയേക്കാൾ വളരെ വേഗത്തിൽ കൂടുതൽ തുണി ഉൽപ്പാദിപ്പിക്കാൻ യന്ത്രത്തറിക്ക് കഴിയും. യന്ത്രവൽക്കരണത്തിന്റെ ഫലമായി കൂടുതലായി ഉൽപ്പാദിപ്പിച്ച തുണികൾ വിറ്റഴിക്കാൻ കമ്പോളങ്ങൾ തേടി യൂറോപ്യർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. കൂട്ടത്തിൽ അവർ ഇന്ത്യയിലും എത്തി. തുണി വ്യവസായത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്ന് അവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. യന്ത്രത്തിന്റെ സഹായത്തോടെ അവിടെ ഉൽപ്പാദിപ്പിച്ച തുണികൾ ഇന്ത്യയിലെത്തിച്ച് വിറ്റഴിച്ചു. അപ്പോൾ യൂറോപ്യര് ഭൂമിയിലെ 7 വൻകരകളിലൊന്നാണ് യൂറോപ്പ്. ഈ വൻകരയിലുള്ള ജനതയാണ് യൂറോപ്യർ എന്ന് വിളിക്കുന്നത്. യൂറോപ്പിൽ നിന്നും കച്ചവടത്തിനായി ഇന്ത്യയിൽ എത്തിയവരാണ് പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, ഇംഗ്ലീഷുകാര്, ഫ്രഞ്ചുകാര്. അപ്പോൾ ഇന്ത്യയെ കോളനിയാക്കി മാറ്റിയ അവർ ഇവിടെ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ അവരുടെ ദേശങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയെ കോളനിയാക്കി വെച്ച് അവിടുത്തെ സ്വത്തുക്കൾ മൊത്തം എടുത്തിരുന്നത് ആരാണ്? ഇംഗ്ലീഷുകാരാണ്, ബ്രിട്ടീഷുകാരാണ്. സമൂഹത്തിൽ വന്ന മാറ്റങ്ങളും വസ്ത്രനിർമ്മാണത്തെ കാര്യമായി സ്വാധീനിച്ചു. വസ്ത്രങ്ങളുടെ ആവശ്യകതയിൽ ഉണ്ടായ വർധനവ് കൂടുതൽ നവീനമായ നെയ്ത്ത് യന്ത്രങ്ങളുടെ വികാസത്തിന് വഴിതെളിച്ചു. യന്ത്രങ്ങളുടെ സഹായത്തോടെ ഉൽപാദനം വർദ്ധിച്ചു. ഗുണമേന്മയുള്ളതും വൈവിധ്യമാർന്നതുമായ വസ്ത്രങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തി. വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ കൃത്രിമ ചായങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഭൂരിഭാഗം വസ്ത്രങ്ങളിലും കാണുന്ന വർണ്ണവൈവിധ്യം ഇത്തരത്തിലുള്ള കൃത്രിമമായ ചായങ്ങൾ ചേർത്തുണ്ടാക്കുന്നതാണ്. യന്ത്രങ്ങൾ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയതോടെ ആ രംഗത്തുണ്ടായ മാറ്റങ്ങളും നമുക്ക് ഒന്ന് നോക്കാം. വസ്ത്ര ഉൽപാദനത്തിൽ വളരെയധികം വർധനവുണ്ടായി. മനുഷ്യരുടെ അധ്വാനഭാരത്തിലെ കുറവ് സംഭവിച്ചു. വസ്ത്രങ്ങളിൽ വൈവിധ്യം ഉണ്ടായി. ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ലഭിക്കാൻ തുടങ്ങി. വസ്ത്രങ്ങളുടെ വ്യാപനവും തുടങ്ങി. വസ്ത്രനിർമ്മാണത്തിന് പ്രകൃതിദത്ത നാരുകളും കൃത്രിമ നാരുകളും ഉപയോഗിച്ചിരുന്നു. ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നുമാണ് പ്രകൃതിദത്ത നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കൃത്രിമ നാരുകളുടെ കണ്ടുപിടുത്തം വ്യത്യസ്ത ഘടനയും ഗുണമേന്മയുമുള്ള തുണിത്തരങ്ങളുടെ നിർമ്മാണത്തിലേക്ക് വഴിതെളിച്ചു. പോളിസ്റ്റർ, നൈലോൺ തുടങ്ങിയ കൃത്രിമ നാരുകളുടെ ഉപയോഗം കൂടുതൽ ഈട് നിൽക്കുന്നതും ചെലവ് കുറഞ്ഞതുമായ വസ്ത്രനിർമ്മാണത്തിന് സഹായിച്ചു. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകൾ ഏതൊക്കെയാണ്? പ്രകൃതിദത്ത നാരുകളും കൃത്രിമ നാരുകളും. അപ്പൊ ഈ പ്രകൃതിദത്ത നാരുകളിൽ ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്നവയാണ് ചെമ്മരിയാടിൽ നിന്ന് കമ്പിളി നാരും പട്ടുനൂൽപ്പുഴുവിൽ നിന്ന് പട്ടിന്റെ നാരും നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കുന്നത്. പിന്നെന്താണ്? സസ്യങ്ങളിൽ നിന്ന് പരുത്തിച്ചെടി, പരുത്തിപ്പൂവിൽ നിന്ന്, ചണച്ചെടികളിൽ നിന്ന് യഥാക്രമം പരുത്തി നാരും ചണനാരും നിർമ്മിക്കുന്നുണ്ട്. കൃത്രിമ നാരുകൾ പെട്രോളിയം പോലെയുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതിദത്ത നാരുകളെക്കാൾ കൃത്രിമ നാര് ഉപയോഗിച്ചുള്ള തുണിത്തരം ഉൽപ്പാദിപ്പിക്കുന്നതിന് പൊതുവെ ചെലവ് കുറവാണ്. പെട്ടെന്ന് ചുളി ഉണ്ടാവില്ല എന്ന മേന്മയും ഇതിനുണ്ട്. ഉദാഹരണം പോളിസ്റ്റർ, നൈലോൺ, റയോൺ എന്നിവയൊക്കെയാണ്.
വസ്ത്രങ്ങളുടെ വൈവിധ്യം. അപ്പോൾ വ്യത്യസ്ത കാലാവസ്ഥയിൽ അതിനനുയോജ്യമായ വസ്ത്രങ്ങളാണ് നമ്മൾ ധരിക്കുന്നത് അല്ലെ? കാലാവസ്ഥയുടെ മാറ്റത്തിനനുസരിച്ച് മാത്രമല്ല, നമ്മൾ ജോലിയുടെ സ്വഭാവം അനുസരിച്ചും നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയും എല്ലാം നമ്മൾ വസ്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇവിടെ പല വസ്ത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും അല്ലെ? ജാക്കറ്റുകളാണ്, മഞ്ഞിൽ നിന്ന് കൊടും തണുപ്പിൽ നിന്നുള്ള രക്ഷ നേടാൻ വേണ്ടി ജാക്കറ്റുകളാണ്, കട്ടിയേറിയ ജാക്കറ്റാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. രണ്ടാമത്തെ ചിത്രത്തിലാകട്ടെ ഒരു അഡ്വക്കേറ്റ് ആണ്, ഒരു വക്കീലാണ് അല്ലെ? അദ്ദേഹത്തിന്റെ കോട്ടും ഗൗണും ഇട്ട് നിൽക്കുകയാണ്. മൂന്നാമത്തെ ചിത്രത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് നിൽക്കുന്നത്, യൂണിഫോം ഇട്ട്, കാക്കി യൂണിഫോം ഇട്ട്. നാലാമത്തെ ചിത്രത്തിൽ ഒരു സയന്റിസ്റ്റോ അല്ലെങ്കിൽ ഒരു നേഴ്സോ ആവാനാണ് സാധ്യത കേട്ടോ. രോഗം ഒന്നും രോഗാണുക്കൾ പകരാതിരിക്കാൻ മറ്റും ഉള്ള പ്രത്യേക വേഷവിധാനമാണത്. അഞ്ചാമത്തെ ചിത്രത്തിൽ ഒരു ഡോക്ടറാണ്. ആറാമത്തെ ചിത്രത്തില് രണ്ട് കുട്ടികൾ മഴക്കോട്ടുകൾ ഇട്ട് മഴയിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു ചിത്രമാണ്, ഒരു എന്താണ് പ്രത്യേക തരം കോസ്റ്റ്യൂമാണ്, തുണികളാണ് ഇട്ടിരിക്കുന്നത്, മഴക്കോട്ട്. അപ്പോൾ കാലാവസ്ഥ, ആചാരം, അധികാര സ്ഥാനം, തൊഴിൽ, പ്രാദേശിക വ്യത്യാസം ഇവയെല്ലാം തന്നെ വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്നു. വസ്ത്രം മാത്രമല്ല, വസ്ത്രത്തോടൊപ്പം ധരിക്കുന്ന ആഭരണം, തൊപ്പി, പാദരക്ഷകൾ എന്നിവയിലെല്ലാം തന്നെ ഈ വൈവിധ്യം കാണാൻ കഴിയും. ഇന്ന് വസ്ത്രത്തിലും വസ്ത്രധാരണ രീതിയിലും വളരെയേറെ വൈവിധ്യങ്ങളും സമാനതകളും നമുക്ക് കാണാൻ സാധിക്കും. കാലാവസ്ഥ, യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം എന്നിവ പരിഗണിച്ച് അനുയോജ്യമായ വസ്ത്രം തിരഞ്ഞെടുക്കുന്നവരാണ് നമ്മളിലധികവും. വസ്ത്രവൈവിധ്യം പ്രകടമായി കാണാൻ കഴിയുന്ന മറ്റൊരു മേഖല കലാരംഗമാണ്. വർണ്ണ വൈവിധ്യമുള്ള വസ്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കലാരൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കഥകളിയുടെ കാര്യത്തിൽ അല്ലെ, പടയണിയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ മോഹിനിയാട്ടം, ഭരതനാട്യം, ഒപ്പന, പിന്നെന്താണ് ചവിട്ട് നാടകം, അതൊക്കെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവയിലെല്ലാം തന്നെ വസ്ത്രധാരണ രീതികളെല്ലാം വ്യത്യസ്തമാണ്. തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് 1859 അന്നത്തെ തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച ഒരു വിളംബരത്തിന്റെ ചിത്രമാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. ഈ വിളംബരത്തിൽ നിന്ന് എന്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു. അതാണ് ഈ വിളംബരം നമ്മോട് പറയുന്നത്. അപ്പോ തിരുവിതാംകൂർ തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിന്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. 18-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് തിരുവിതാംകൂർ നാട്ടുരാജ്യം വിസ്തൃതി പ്രാപിച്ചത്. 1956 കേരള സംസ്ഥാന രൂപീകരണത്തോടെ ഈ നാട്ടുരാജ്യം കേരള സംസ്ഥാനത്തിന്റെ ഭാഗമായി.
മേൽമുണ്ട് സമരം. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. അക്കാലത്ത് ഉയർന്ന ജാതിയിൽപ്പെട്ടവരെന്ന് പറയപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമേ മേൽവസ്ത്രം ധരിക്കുവാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിക്കാരായി കരുതപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽജാതിക്കാരുടെ മുന്നിൽ മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ ഈ അവകാശം നേടിയെടുക്കുന്നതിനായി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. വസ്ത്രം ഒരു സമരായുധം. പലതരം ചൂഷണങ്ങൾക്കെതിരെ ഒരു സമരായുധമായി വസ്ത്രത്തെ കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങൾ. ഖാദിയും ചർക്കയും നൂൽനൂൽപ്പും വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കി. ചർക്കയിൽ നൂൽ നൂറ്റുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങളെ ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചു. ഖാദി വസ്ത്രങ്ങൾ ധരിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇത്തരത്തിൽ സ്വദേശി വസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാനാണ് ഗാന്ധിജി ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇന്ത്യൻ ജനത വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ച് നശിപ്പിക്കുകയൊക്കെ ഉണ്ടായി. ചർക്കയിൽ നൂൽ നൂൽക്കുന്ന ഗാന്ധിജിയുടെ ചിത്രമൊക്കെ വളരെ ഫേമസ് ആണല്ലേ. വസ്ത്രത്തെയും വസ്ത്രധാരണത്തെയും സമരായുധമാക്കിക്കൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രതീകമായി ചർക്ക മാറി. ഖാദി വസ്ത്രം ധരിക്കലും ഖാദി തൊപ്പി അണിയലും ദേശാഭിമാനത്തിന്റെ അടയാളമായി മാറി. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി 1905 ആഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉൽപാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച ആഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായി 2015 മുതൽ ഇന്ത്യയിൽ ആചരിച്ചു വരുന്നു. ഖാദി പ്രസ്ഥാനം 1918-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഖാദിക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. ഖാദി പ്രസ്ഥാനം ശക്തമായതോടുകൂടി ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് ചർക്കയുടെ ശബ്ദം ഉയർന്നു. ഖാദി വസ്ത്രത്തിന്റെ പ്രചാരം ഇന്ത്യയിലെമ്പാടും വ്യാപകമായി. വസ്ത്രധാരണ രംഗത്തെ പുത്തൻ പ്രവണതകൾ. എന്നും ഒരേ തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാനാണോ നമുക്കിഷ്ടം? വസ്ത്രധാരണത്തിൽ എന്തൊക്കെ താല്പര്യങ്ങളാണുള്ളത്? വസ്ത്രനിർമ്മാണ രീതിയിൽ മാത്രമല്ല, രൂപകൽപ്പനയിലും ശൈലിയിലും ഉപയോഗത്തിലും ദിനം പ്രതി മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. മാറ്റങ്ങൾ എല്ലാ ഫീൽഡിലും വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പോൾ വ്യക്തിപരമായ മുൻഗണനകളും താല്പര്യങ്ങളും സൗകര്യങ്ങളും ഇന്നത്തെ വസ്ത്രധാരണത്തെ ശക്തമായി സ്വാധീനിക്കുന്നു. സൗന്ദര്യ സങ്കല്പത്തിലെ മാറ്റം അനുസരിച്ച് പുത്തൻ വേഷവിധാനത്തിലും കൗതുകകരമായ വളർച്ചയുണ്ടായി. പരസ്യം, സിനിമകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ തുടങ്ങിയവ വസ്ത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. ഇത് ഫാഷൻ ഡിസൈനിങ്, എംബ്രോയിഡറി തുടങ്ങിയ മേഖലകൾ ധാരാളം തൊഴിലവസരങ്ങൾ തുറന്നിടുന്നുണ്ട്. ഫാഷൻ ഡിസൈനിങ് ഇന്ന് വലിയൊരു തൊഴിൽ സാധ്യതയുള്ള മേഖലയായി വളർന്ന് വന്നിരിക്കുന്നു.
അപ്പോൾ വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണ്? നൂൽനൂൽപ്പ്, നെയ്ത്ത്, വസ്ത്രാലങ്കാരം, തുന്നല്, എംബ്രോയിഡറി വർക്കുകൾ, ഡിസൈനിങ്, ചായമുക്കൽ തുടങ്ങിയവയൊക്കെ വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകളാണ്. പാഴ്വസ്തുക്കൾ കൊണ്ട് പരവതാനിയുമായി പ്രവൃത്തി പരിചയ മേളയിലെ പ്രതിഭകൾ. പഴയ വസ്ത്രങ്ങൾ കൊണ്ട് കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയുമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വസ്ത്ര സമാഹരണ യജ്ഞവുമായി സന്നദ്ധ സംഘടനകൾ. സാരി തരൂ സഞ്ചി തരാം പദ്ധതിയുമായി വടകര നഗരസഭ. അപ്പോ ഇവിടെ എന്താണ് ഈ പത്രത്തിലെ വാർത്തകൾ പറയുന്നത്? ഉപയോഗിച്ചു കഴിഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ടുള്ള കാര്യങ്ങളാണ് അല്ലെ? കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും ബാഗുകൾ നിർമ്മിക്കാനും ഒക്കെ ഉള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്താണ്? ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വസ്ത്രങ്ങൾ നൽകാനും മറ്റുമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ലോകത്ത് ആകെ ടൺ കണക്കിന് വസ്ത്രങ്ങളാണ് വലിച്ചെറിയപ്പെടുന്നത്. ഇത് പരിസ്ഥിതിയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളും ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങളും നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇത്തരം വസ്ത്രങ്ങൾ എങ്ങനെ വീണ്ടും ഉപയോഗിക്കാം? നമ്മളിപ്പോ പറഞ്ഞിരുന്നു അല്ലെ, കരകൗശല വസ്തുക്കളാക്കാം, നമുക്ക് സഞ്ചികളാക്കി മാറ്റാം അല്ലെ, ഉള്ളവനില്ലാത്തവർക്ക് കൊടുക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വസ്ത്രധാരണത്തിലെ നാൾവഴികൾ നിരീക്ഷിച്ചാൽ ആദ്യകാലത്ത് ശരീര സംരക്ഷണത്തിനാണ് പ്രാധാന്യം നൽകിയിരുന്നതെന്ന് കാണാൻ സാധിക്കും. തുടർന്ന് ഭൂപ്രകൃതിയും കാലാവസ്ഥയും വസ്ത്രനിർമ്മാണത്തിലും വസ്ത്രധാരണ രീതിയിലും സ്വാധീനം ചെലുത്തുകയുണ്ടായി. മാറി വരുന്ന സൗന്ദര്യ സങ്കല്പങ്ങളും സാംസ്കാരിക വൈവിധ്യങ്ങളും വർത്തമാനകാലത്തെ വസ്ത്രധാരണ രീതിയെ സ്വാധീനിക്കുന്നു. ഇഷ്ടവസ്ത്രം ധരിക്കുമ്പോൾ നമുക്ക് അഭിമാനവും ആത്മവിശ്വാസവും വർദ്ധിക്കാറുണ്ടല്ലേ? മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നായ വസ്ത്രം സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാകണം. അതിനുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കാളികളാകാം.